മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കിട്ടുന്നത് ഭവാൻ. കണ്ടു കണ്ടെന്നിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ. രണ്ട് നാൾ ദൂരം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. ഇപ്പൊ ലോകത്തിലൊന്നിനും സ്ഥിരതയൊന്നുമില്ല. നാം ജനിച്ചു കഴിഞ്ഞാലോ അടുത്ത നിമിഷം മരണത്തിൻ്റെതാണ്. അടുത്ത നിമിഷം മരിക്കുമോ? 2 ദിവസം കഴിഞ്ഞാണോ, 5 ദിവസമാണോ, 10 ദിവസമാണോ, 10 വയസ്സാണോ, 100 വയസ്സാണോ അറിയില്ല. അതുകൊണ്ടാണ് മേരി ജോൺ കൂത്താട്ടുകുളം പാടി പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ 10ാം ക്ലാസ്സിൽ പഠിച്ച ഒരു ഉപപാഠ പുസ്തകം. ഇഹത്തിലെ ധനം സുഖം യശസ്സും ആഭിജാത്യവും വഹിച്ചുകൊണ്ടു പോകയില്ല മർത്യനന്ത്യയാത്ര. അഹന്ത കൊണ്ട് അഴുക്ക് വെട്ടിടാത്ത പുണ്യമൊന്നു താൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തലും. അതുകൊണ്ട് ഇവിടുന്ന് ഒന്നും അങ്ങ് കൊണ്ടുപോകാനൊക്കെ അതില്ല. ബാങ്കിലിട്ടിരിക്കുന്ന പൈസയുടെ ചെക്ക് എഴുതി ശവപ്പെട്ടിക്കകത്ത് വെച്ചുകൊണ്ട് പോയോണ്ട് പ്രയോജനമുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കെയില്ല. ആകെയുള്ളത് ഇവിടെ ദൈവത്തെ അറിഞ്ഞ് ജീവിച്ചാൽ, അതാണ് അവരോട് പറഞ്ഞത്, അഹന്ത കൊണ്ട് അഴുക്ക് വെട്ടിടാത്ത പുണ്യം ഒന്നുതാൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തലും. പുണ്യം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അഹങ്കാരമില്ലാതെ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാത്രം കൂടെ വരാനുള്ളൂ. അതാണ് നമ്മളിവിടെ എല്ലാം വലുതായിട്ട് കണക്കാക്കുന്നത്. കുരിശിൻ്റെ വഴി എന്ന് പറയുന്നത് ദൈവരാജ്യത്തിലേക്ക് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള ആ പരലോകത്തിൻ്റെ വാസം. ഗുരുനാനാക്കിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു ദുനിചന്ദ്. ദുനിചന്ദ് രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചവരാണ്. പഠനകാലത്ത് രണ്ടുപേരും കൂട്ടുകാരായിരുന്നു. ഗുരുനാനാക്ക് ഈ ആധ്യാത്മിക ചിന്തയിൽ ഒരു സന്യാസിയായിട്ടൊക്കെ പോയി. ദുനിചന്ദ് ഒരു വലിയ ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന് ഒത്തിരി പണമുണ്ടായി, കുറേയേറെ പണം. അദ്ദേഹം പണമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ പണമെല്ലാം എല്ലാവരെയും കാണിക്കണമല്ലോ, അതിനോരോരോ സമ്മേളനങ്ങളൊക്കെ നടത്തുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ അപ്പൻ മരിച്ച് 16-ാം അടിയന്തരം നടത്തുന്ന സമയത്ത് അദ്ദേഹം ഗുരുനാനാക്കിനെ കൂടെ വിളിച്ചു ഈ വലിയ പരിപാടിയിൽ വന്ന് സംബന്ധിക്കുന്നു. വിളിച്ചപ്പോൾ ഗുരുനാനാക്കിന് ക്ഷണപത്രം കൊടുത്തയച്ചു. ആ ക്ഷണപത്രം വായിച്ചപ്പോൾ ഗുരുനാനാക്കിന് ഈ ദുനിചന്ദിനെ അറിയാം. അദ്ദേഹം അതിനകത്ത് ഒരെഴുത്ത് എഴുതി അത് തിരിച്ച് കൊടുത്തു വിട്ടു. ഇതുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ദുനിചന്ദിൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തപ്പോൾ ദുനിചന്ദ് നോക്കിയപ്പോൾ ഒരെഴുത്തുണ്ട്, അതിൻ്റെ മുകളിലൊരു പൊട്ടുസൂചിയും കൂടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്നത് വേറൊന്നുമല്ല, നിന്റെ ആ വലിയ അടിയന്തരത്തിൽ 1000 പേരിലധികം പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന വലിയ പ്രാമാണികത്വം കാണിക്കും.
വരാൻ നീ ക്ഷണിച്ചതിൽ സന്തോഷമുണ്ട്. എന്നാൽ ഞാൻ ഈ എഴുത്തിനകത്ത് വെച്ചിരിക്കുന്ന ഒരു മുട്ടുസൂചിയുണ്ട്. ആ മുട്ടുസൂചി ഞാനും നീയും മരിച്ച് പരലോകത്ത് വരുമ്പോൾ ഈ മുട്ടുസൂചി അവിടെ കൊണ്ടുവരാമെന്ന് എനിക്ക് ഉറപ്പ് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അടിയന്തരത്തിന് വരാം. അപ്പോൾ ദുനിയത്തിന് മനസ്സിലായി എത്രയോ ഭോഷനാണ് ഞാനെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇതിലെന്താ പ്രശംസിക്കേണ്ടത്? ഇതിലൊന്നും പ്രശംസിക്കാൻ ഇതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. എന്തെങ്കിലും ദൈവരാജ്യ ബോധ്യത്തിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ നമുക്ക് പ്രശംസിക്കാനുള്ളൂ. കർത്താവിൻ്റെ കുരിശെടുത്തവനെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ കുരിശ് നമുക്ക് നൽകിയതായ ദൈവരാജ്യത്തിൻ്റെ പ്രത്യാശയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുക. ലോകത്തിൻ്റെ സുഖങ്ങളോ പ്രശംസകളോ ലോകം തരുന്നതിലൊന്നുമല്ല പ്രശംസ.